ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Kadappuram Munakkakadavu fish landing സെന്ററിനടുത്ത് ചേറ്റുവ പുഴയോരത്ത് നങ്കുരമിട്ടിരുന്ന മത്സ്യബന്ധന ബോട്ട് ശക്തമായ കാറ്റിൽ ആടിയുലഞ്ഞ് മരക്കുറ്റിയിലിടിച്ചു. ബോട്ടിന്റെ പലക പൊളിഞ്ഞു. ബോട്ടിലേക്ക് വെള്ളം കയറി. പൊന്നാനി സ്വദേശി അബ്ദുള്ളക്കുട്ടിയുടെ ഉടമസ്ഥതയിലുള്ള ഭാരത് എന്ന മത്സ്യബന്ധന ബോട്ടാണ് മരക്കുറ്റിയിലിടിച്ച് അപകടത്തിൽപ്പെട്ടത്. ബോട്ടിലുണ്ടായിരുന്ന 1000 ലിറ്റർ ഡീസൽ നഷ്ടപ്പെട്ടതായും ബോട്ടിന് കേടുപാടുകൾ സംഭവിച്ചതായും സ്രാങ്ക് മുഹമ്മദ് കുട്ടി പറഞ്ഞു.
വെളുപ്പിന് പണിക്ക് പോകാൻ വേണ്ടി 5 മണിക്ക് വന്നതാണ്. അന്നേരമാണ് ഇത് ബോട്ട് കാറ്റിക്ക് കയറിയിട്ട് കുറ്റിന്റെ പുറത്ത് കിടന്നിട്ട് ഒന്നായിട്ട് താന്നു പോയി ബോട്ട്. ഡീസലുണ്ടായിരുന്ന 1000, engine oil, gear, starter, dynamo എല്ലാം കംപ്ലീറ്റ് ആയി. മൊത്തത്തിൽ ബോട്ട് താഴേക്ക് ഇരുന്ന് പോയി. പല പൊട്ടിയിട്ട് താഴെ പലലും പൊട്ടിയിട്ട് ആകെ ഇതായിട്ടുണ്ട്. കാറ്റടിച്ച് കാറ്റിക്ക് അടിച്ച് ബോട്ട് കരക്ക് കയറി ബോട്ടിന്റെ കുറ്റിപ്പുറത്ത് കയറിയതാണ്. കുറേ പണികളുണ്ട്, അത് തീർക്കണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അടിയിലെ പലലും പൊളിഞ്ഞു പോയി. നൈറ്റ് പൊട്ടിയിട്ടേ കുറ്റിന്റെ പുറത്ത് കയറിയിട്ട് ബോട്ട് ഒഴിവാക്കാൻ പറ്റാതാണ് നിൽക്കുന്നത്.
ബോട്ടിന്റെ അരികുവശത്താണ് മരക്കുറ്റി ഇടിച്ച് കയറിയിട്ടുള്ളത്. വിവരമറിഞ്ഞ് ഫിഷറീസ് അധികൃതർ സ്ഥലത്തെത്തി. ചാവക്കാട് മത്സ്യഭവൻ fisheries extension officer Reshma R Nair, assistant extension officer Tony Jose, Sagarmitra Harishma Vineeth എന്നിവർ സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. മത്സ്യത്തൊഴിലാളി division president P Ummer Manaf, CPM local committee അംഗം PA Haseeb എന്നിവരും സ്ഥലത്തെത്തി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthanmavu, Orumanayur, Muthuvattoor, Chavakkad, Williams Orumanayur.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.